Plotmall.com. ഇനി കച്ചവടം ഉറപ്പിച്ചോളൂ.
നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കാനോ കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്കോ അനുയോജ്യമായ സ്ഥലം നോക്കി നടക്കുകയാണോ? എങ്കിലിതാ ഒരു സുവർണ അവസരം. എല്ലാവിധ ആവശ്യ സൗകര്യങ്ങൾക്കും സമീപം വിശാലമായ 46 സെന്റ് പ്ലോട്ട് കുറഞ്ഞ വിലയിൽ വിൽപ്പനക്കൊരുങ്ങുന്നു. കൊമേഴ്ഷ്യൽ ഓർ റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്കായി ഈ പ്ലോട്ട് ഉപയോഗിക്കാവുന്നതാണ്. ATMM Mission Hospital 1.1 kilometre, Aster PMF Hospital 2 kilometre, Al Shifa Hospital തുടങ്ങി മികച്ച ഹോസ്പിറ്റലുകൾ ഈ പ്ലോട്ടിന്റെ തൊട്ടടുത്താണ്. AMPS Ali Miyan Public School CBSE, John Memorial High School, Crescent Central School, Government LPS Muthupilakkadu School തുടങ്ങിയ മികച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെല്ലാം ഈ പ്ലോട്ടിൽ നിന്ന് വെറും 1 കിലോമീറ്ററിനുള്ളിൽ സ്ഥിതി ചെയ്യുന്നു. Sasthamkotta സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്ക് കൂടാതെ AS Supermarket and Fancy ഈ പ്ലോട്ടിന്റെ സമീപത്താണ്. യൂണിവേഴ്സൽ ബ്ലഡ് സെന്ററും മറ്റു പ്രാദേശിക സൗകര്യങ്ങളും അടുത്തു തന്നെയുള്ളതിനാൽ ഈ പ്ലോട്ട് സുഖസൗകര്യങ്ങളും കണക്ടിവിറ്റിയും വാഗ്ദാനം ചെയ്യുന്നു. ഈ പ്ലോട്ടിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 2,30,000 രൂപ മാത്രമാണ്. നിങ്ങൾ ഏജൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് പാർട്ടികളുണ്ടെങ്കിൽ നേരിട്ട് ഉടമസ്ഥനെ വിളിച്ച് സ്ഥലം കാണാവുന്നതാണ്. നിങ്ങൾ ബയേഴ്സ് ആണെങ്കിൽ നേരിട്ട് ഉടമസ്ഥനുമായി വില ചർച്ച ചെയ്ത് പ്രോപ്പർട്ടി വാങ്ങാവുന്നതാണ്. കൊല്ലം ജില്ലയിലെ ശാസ്താംകോട്ട ഭരണിക്കാവിനടുത്ത് 46 സെന്റ് പ്ലോട്ടാണ് വിൽപ്പനക്കൊരുങ്ങുന്നത്. ഈ പ്രോപ്പർട്ടിയെ നേരിട്ട് കാണുവാനും ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുവാനും ഉടമസ്ഥനുമായി നേരിട്ട് വിളിക്കുക. വിളിക്കേണ്ട നമ്പർ 8891385271. വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ +1 6465957888.
റിയൽ എസ്റ്റേറ്റ് പരസ്യങ്ങൾ യൂട്യൂബിലും വാട്സപ്പിലും സോഷ്യൽ മീഡിയയിലും ചെയ്യുന്നതിനു വേണ്ടി ഞങ്ങളെ സമീപിക്കുക.